വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെ മികച്ച സ്കൂളിനുള്ള award Murikkattukudy tribal higher secondary സ്കൂളിന് ലഭിച്ചു. ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിനാണ് അവാർഡ് വിതരണം ചെയ്തത്. ലിറ്ററേച്ചർ ഫോറം ദേശീയ ചെയർമാൻ തോമസ് കുട്ടി പുന്നൂസ് അധ്യക്ഷനായിരുന്നു. എഴുത്തുകാരുടെയും പത്രപ്രവർത്തകരുടെയും സാഹിത്യകാരന്മാരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും സംയുക്ത വേദിയാണ് world literature forum.
Government higher secondary സ്കൂളിന് വേൾഡ് ലിറ്ററേച്ചർ ഫോറം അവാർഡ്. മന്ത്രി റോഷി അഗസ്റ്റിൻ അവാർഡ് വിതരണം ചെയ്തു. ചടങ്ങിൽ വെച്ച് വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിച്ചു.
എഴുത്തുകാരുടെയും പത്രപ്രവർത്തകരുടെയും സാഹിത്യകാരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും സംയുക്ത വേദിയായ വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്ന സ്കൂളുകൾക്ക് നൽകുന്ന അവാർഡ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ലഭിച്ചു. മുരിക്കാട്ടുകുടി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച ചടങ്ങിൽ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഈ വർഷത്തെ അവാർഡുകൾ വിതരണം ചെയ്തു.
കുട്ടികളുടെ വളർച്ചയിൽ പ്രധാനപ്പെട്ട ഒന്ന് അവർ പഠിക്കുന്ന അന്തരീക്ഷമാണ്. നല്ല സ്കൂള്, നല്ല അന്തരീക്ഷം, അവരുടെ അക്കാഡമിക് മികവിനെ വലിയ തോതിൽ വെച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. കലാരംഗത്ത്, കായിക രംഗത്ത് മാറ്റങ്ങൾക്ക് ഇട കൊടുക്കാനായിട്ട് കഴിയും. നല്ല അധ്യാപകർ, അവരുടെ ശിക്ഷണം, നല്ല പി ടി എ കമ്മിറ്റി, അവരുടെ പ്രവർത്തനം, ഇതെല്ലാം ഒത്തുചേർന്ന സ്കൂളായി ഇത് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നമ്മുടെ സ്കൂളിന്റെ പുതിയ റോഡ് തീരുന്ന സമയത്ത് തന്നെ അതിന്റെ ഭിത്തി മുകളിലേക്ക് ഉയർത്തി കെട്ടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ ആവശ്യമായ നിർദ്ദേശം കൊടുത്തു. നമ്മുടെ ഗ്രൗണ്ട് കുറെ കൂടി വിപുലീകരിക്കാൻ ആവശ്യമായ നടപടി അതിലൂടെ നമുക്ക് പൂർത്തീകരിക്കാനായിട്ട്.
വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെ ആദരിക്കുകയും ചെയ്തു. ജില്ലയിലെ മികച്ച സാമൂഹിക സന്നദ്ധ സംഘടനയായ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയ്ക്ക് ജനസേവന രത്ന അവാർഡിനും ആതുര സേവന പ്രവർത്തനത്തിന് നൽകുന്ന ഗുഡ് സമരിറ്റൻ അവാർഡിന് പടമുഖം സ്നേഹമന്ദിരം ഡയറക്ടർ രാജു വി സിയും സാഹിത്യരത്ന അവാർഡ് എഴുത്തുകാരനായ സോജൻ സ്വരാജിനും മാനവ സേവാ രത്ന അവാർഡ് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ലിൻസി ജോർജും സാമൂഹ്യ സേവന രത്ന അവാർഡ് പ്രിൻസ് മറ്റപ്പള്ളിയും നൂതനാശയങ്ങളുടെ പഠന നിലവാരം ഉയർത്തിയ അധ്യാപകർക്കുള്ള ഗുരുരത്ന അവാർഡിന് ഷിനു മാനുവൽ കെ രാജനും ജനപ്രിയ അധ്യാപക അവാർഡിന് വിജി ടി സിയെയും കലാപ്രതിഭ അവാർഡിന് ചാന്ദിനി കെ എസിനെയും തെരഞ്ഞെടുത്തു. ലിറ്ററേച്ചർ ഫോറം ദേശീയ chairman Thomas Kutty Punnoose, M G M group chairman Geevarghese Yohannan, Idukki ജില്ലാ പഞ്ചായത്ത് president K T Binu, vice president Asha Antony, ഗ്രാമപഞ്ചായത്ത് president Suresh Kuzhikkattu, block member Jalaja Vinod, standing committee അധ്യക്ഷ തങ്കമണി സുരേന്ദ്രൻ, principal Suresh Krishna, head master Muniswamy, Sijo Everest, world literature forum ഭാരവാഹികളായ തോമസ് മാമൻ, സമദ് മേപ്പുറത്ത്, ഷാജി തേക്കാട്ടിൽ, വൈദ്യൻ ബിജു മാത്യു തുടങ്ങിയവർ സംസാരിച്ചു. ഇടുക്കി vision news, Kanchiyar.
Murikkattukudy government higher secondary സ്കൂളിന് വേൾഡ് ലിറ്ററേച്ചർ ഫോറം അവാർഡ് ലഭിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ അവാർഡ് വിതരണം ചെയ്തു. ഇതോടൊപ്പം സ്കൂളിലെ അധ്യാപകരെയും പി ടി എ ഭാരവാഹികളെയും അവാർഡുകൾ നൽകി ആദരിച്ചു.
എഴുത്തുകാർ, പത്രപ്രവർത്തകർ, സാഹിത്യകാരന്മാർ, സാമൂഹിക പ്രവർത്തകർ എന്നിവരുടെ സംയുക്ത വേദിയായ വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെ നേതൃത്വത്തിലാണ് അവാർഡുകൾ വിതരണം ചെയ്തത്. പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്ന സ്കൂളുകളെ തിരഞ്ഞെടുത്താണ് അവാർഡ് നൽകുന്നത്. ഈ സാഹചര്യത്തിലാണ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ ഹയർ സെക്കൻഡറി സ്കൂളിനെ അവാർഡിനായി തിരഞ്ഞെടുത്തത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി റോഷി അഗസ്റ്റിൻ അവാർഡുകൾ വിതരണം ചെയ്തു.
ഒരുപക്ഷെ ഒരു ചെറിയ കാലഘട്ടം കൊണ്ട് ഇത്രയും വളർച്ച നൽകിയ സ്കൂള് നമ്മുടെ ഈ സമീപ പ്രദേശത്തുണ്ടാകുമെന്ന് വിചാരിക്കുന്നില്ല. അടിസ്ഥാന ഭൗതിക സാഹചര്യങ്ങളിൽ വലിയ മാറ്റങ്ങൾക്ക് നിദാനമാകാൻ കഴിയും. കുട്ടികളുടെ വളർച്ചയിലെ പ്രധാനപ്പെട്ട ഒന്ന് അവർ പഠിക്കുന്ന അന്തരീക്ഷമാണ്. നല്ല സ്കൂള്, നല്ല അന്തരീക്ഷം, അവരുടെ അക്കാഡമിക് മികവിനെ വലിയ തോതിൽ മെച്ചപ്പെടുത്താനായിട്ട് സാധിക്കും. കലാരംഗത്ത്, കായിക രംഗത്ത് മാറ്റങ്ങൾക്ക് ഇടം കൊടുക്കാനായിട്ട് കഴിയും. നല്ല അധ്യാപകർ, അവരുടെ ശിക്ഷണം, നല്ല പി ടി എ കമ്മിറ്റി, അവരുടെ പ്രവർത്തനം, ഇതെല്ലാം ഒത്തുചേർന്ന സ്കൂളായി ഇത് മാറിക്കഴിഞ്ഞു. ഇപ്പോൾ തന്നെ നമ്മുടെ സ്കൂളിന്റെ പുതിയ റോഡ് തീരുന്ന സമയത്ത് തന്നെ അതിന്റെ ഭിത്തി മുകളിലേക്ക് ഉയർത്തി കെട്ടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാൻ ആവശ്യമായ നിർദ്ദേശം കൊടുത്തു. നമ്മുടെ ഗ്രൗണ്ട് കുറെ കൂടി വിപുലീകരിക്കാൻ ആവശ്യമായ നടപടി അതിലൂടെ നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും.
ജില്ലയിലെ മികച്ച സാമൂഹിക സന്നദ്ധ സംഘടനയായ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയ്ക്ക് ജനസേവന രത്ന അവാർഡും ആതുര സേവന പ്രവർത്തനത്തിന് ഗുഡ് സമരിറ്റൻ അവാർഡ് പടമുഖം സ്നേഹമന്ദിരം ഡയറക്ടർ രാജു വി സിക്കും സാഹിത്യരത്ന അവാർഡ് എഴുത്തുകാരനായ സോജൻ സ്വരാജിനും നൽകി. ഇതോടൊപ്പം സ്കൂളിന്റെ മികച്ച പ്രവർത്തനങ്ങൾക്കായി വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച അധ്യാപിക ലിൻസി George, P T A president Prince Mattappally, അധ്യാപകരായ ചിനു manual, Viji T C, Chandini K S എന്നിവർക്കുള്ള അവാർഡും മന്ത്രി നൽകി.
അടുത്തതായി അവാർഡ് ഏറ്റുവാങ്ങുന്നത്.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് president K T Binu, vice president Asha Antony, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട്, പഞ്ചായത്ത് അംഗങ്ങളായ ജലജ വിനോദ്, തങ്കമണി സുരേന്ദ്രൻ, principal Suresh Krishna, headmaster Munisamy, literature forum ദേശീയ ചെയർമാൻ തോമസ് കുട്ടി പുന്നൂസ്, ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ എന്നിവർ സംസാരിച്ചു.
ലേക്ക് ഏവർക്കും സ്വാഗതം. മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് വേൾഡ് ലിറ്ററേച്ചർ ഫോറം അവാർഡ്.
പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ ഓർക്കുക. ഇതോടൊപ്പം ഇന്ന് കാരുണ്യ അവാർഡ് ശ്രീ തോമസ് മാമൻ പുത്തമ്പരയിൽ വളരെയേറെ ആൾക്കാർക്ക് വീട് വെക്കാൻ ഉൾപ്പെടെ സഹായങ്ങൾ തലയായി ഇടം കൊടുക്കാൻ അവസരമൊരുക്കിയ ഒരു വലിയ വ്യക്തിയാണ്. അദ്ദേഹത്തെ ഇവിടെ ആദരിക്കപ്പെടുന്നത്. സാഹിത്യരത്ന അവാർഡ് മേടിക്കുന്ന പ്രിയപ്പെട്ട ശ്രീ സോജൻ സ്വരാജാണ്. തീർച്ചയായിട്ടും നല്ല റിപ്പോർട്ടിങ്ങിന് അദ്ദേഹത്തിന് നൽകിയ ഒരു വലിയ ആദരവാണ്. നമ്മുടെ നാട്ടുകാരൻ, നമ്മുടെ വളരെ അടുത്ത സുഹൃത്തുമായ അദ്ദേഹത്തെ പ്രത്യേകമായി ഈ സന്ദർഭത്തിൽ അഭിനന്ദിക്കട്ടെ. അതോടൊപ്പം നല്ല നിലയിൽ വിദ്യാരത്ന അവാർഡ് ശ്രീ ജേക്കബ് എബ്രഹാമിന് കിട്ടുകയാണ്. നമ്മുടെ C B S E school കട്ടപ്പനയിൽ ആരംഭിച്ച പ്രവർത്തനം തുടങ്ങിയ ഘട്ടം മുതലുള്ള അദ്ദേഹത്തിന്റെ സ്നേഹവും താല്പര്യവും എനിക്ക് വളരെ നേരിട്ട് ബോധ്യപ്പെടാൻ കഴിഞ്ഞിട്ടുള്ള, മാത്രമല്ല എന്റെ നാട്ടുകാരൻ കൂടിയായ വളരെ അടുത്ത.
സൗഹൃദം പുലർത്തുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ മാനവ സേവാ രത്ന അവാർഡ് ഡോക്ടർ ബിജു മാത്യുവിന്. വളരെയേറെ ആൾക്കാരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ അദ്ദേഹത്തിന്റെ ആ ശൈലിയും പ്രവർത്തനവും ചികിത്സാ രീതിയും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അദ്ദേഹത്തിനെ അതിന് അർഹമാക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ജീവന സേവന പുരസ്കാരം ജോർജ് ഫിലിപ്പ് വൈദ്യർ, അടിമാലി. പൊള്ളൽ നിമിത്തം ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾക്ക് ഏറെ ആശ്വാസകരമാകുന്ന ചികിത്സ സിദ്ധിച്ച് അദ്ദേഹം നടത്തിവരുന്ന സേവനത്തെ കൂടി നിലനിർത്തിയാണ്. ഇക്കാര്യങ്ങളെല്ലാം ഏറെ നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നവരെ സ്വീകരിക്കാനും ആദരിക്കുവാനും ഈ ഓർഗനൈസേഷനാണ് എല്ലാ താല്പര്യത്തെയും പ്രത്യേകമായി അഭിനന്ദിക്കുകയും ചെയ്തുകൊണ്ട്, ഇവിടെ വന്നപ്പോൾ ഞാൻ പോകുന്ന വഴിക്ക് പ്രിയപ്പെട്ട ശ്രീ അഭിലാഷ് ഉൾപ്പെടെ ശ്രീ ജോമൻ ഇവിടെ വന്നു, പഞ്ചായത്ത് പ്രസിഡന്റ് മെമ്പർമാരും ഒക്കെ സൂചിപ്പിച്ച പ്രധാന വിഷയം നമ്മുടെ റോഡുകളുടെ ശോചനീയാവസ്ഥയാണ്. അതെല്ലാം പരിഹരിക്കപ്പെടും. അതിനാവശ്യമായ നടപടികളൊക്കെ ഉണ്ടാകും. കഴിഞ്ഞാലും അതിന് മാറ്റം ഉണ്ടാകും. അതോടൊപ്പം കട്ടാക്കട അഞ്ചുള്ളി റോഡ് എനിക്ക് വളരെ ബോധ്യമുള്ള റോഡാണ്. ആ റോഡിന്റെ പ്രവർത്തനങ്ങൾക്കായി അമ്പത് ലക്ഷം രൂപ അനുവദിക്കാനുള്ള വിവരം ഈ സന്ദർഭത്തിൽ അറിയിക്കുന്നു. നമ്മുടെ നാടിന്റെ പ്രവർത്തനങ്ങൾ ഓരോ രംഗമായും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും എല്ലാം നല്ല നിലയിൽ സഹകരിച്ച് മുന്നോട്ട് പോകുന്ന നല്ല ഒരു നിലപാടാണ് നമ്മുടെ ഇടുക്കിക്കുള്ളത്. അതുകൊണ്ട് ഇടുക്കിയെ സംബന്ധിച്ചിടത്തോളം നമുക്കൊന്നും ഭയപ്പെടേണ്ടതായിട്ടില്ല. കൂടുതൽ കാര്യങ്ങൾ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്നു. എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് ഏറെ സന്തോഷത്തോടുകൂടി എന്റെ വാക്ക് ഉപസംഹരിക്കുകയും ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിക്കുകയും ചെയ്യുന്നു. നന്ദി, നമസ്കാരം.
എഴുത്തുകാരുടെയും പത്രപ്രവർത്തകരുടെയും സാഹിത്യ പ്രവർത്തകരുടെയും സാമൂഹ്യ പ്രവർത്തകരുടെയും സംയുക്ത വേദിയായ വേൾഡ് ലിറ്ററേച്ചർ ഫോറത്തിന്റെ പഠന പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവ് പുലർത്തുന്ന സ്കൂളുകൾക്ക് നൽകുന്ന അവാർഡ് മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന് ലഭിച്ചു. വേൾഡ് ലിറ്ററേച്ചർ ഫോറം ദേശീയ ചെയർമാൻ ശ്രീ തോമസ് കുട്ടി പുന്നൂസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ശ്രീ സുരേഷ് കൃഷ്ണൻ സ്വാഗതം ആശംസിച്ചു. ജലവിഭവ വകുപ്പ് മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഈ വർഷത്തെ അവാർഡ് വിതരണം ചെയ്തു. വിവിധ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ചവരെയും ആദരിച്ചു. ജില്ലയിലെ മികച്ച സാമൂഹ്യ സന്നദ്ധ സംഘടനയായ ഫ്രണ്ട്സ് ഓഫ് കട്ടപ്പനയ്ക്ക് ജനസേവന രത്ന അവാർഡും ആതുര സേവന പ്രവർത്തനത്തിന് നൽകുന്ന ഗുഡ് സമരിറ്റൻ അവാർഡ് പടമുഖം സ്നേഹമന്ദിരം ഡയറക്ടർ രാജു വി സിക്കും സാഹിത്യരത്ന അവാർഡ് എഴുത്തുകാരനായ സോജൻ സ്വരാജിനും മാനവസേവാ രത്ന അവാർഡ് സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് ലിൻസി ജോർജിനും സാമൂഹ്യ സേവന രത്ന അവാർഡ് പ്രിൻസ് മറ്റപ്പള്ളിക്കും നൂതനാശയങ്ങളിലൂടെ പഠന നിലവാരമുയർത്തിയ അധ്യാപകർക്കുള്ള ഗുരുരത്ന അവാർഡ് ഷിനു മനുവൽ കെ രാജനും ജനപ്രിയ അധ്യാപക അവാർഡ് വി ജി ടി സിക്കും കലാപ്രതിഭ അവാർഡ് ചാന്ദിനി കെ എസിനും സമ്മാനിക്കപ്പെട്ടു.